ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോളേ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു വഴിക്ക് പോകാനുണ്ട്. ഇന്നാണെങ്കിൽ മഴ ഇങ്ങനെ ചീഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്തിട്ടില്ല, അപ്പത്തിന് തന്നെ മഴനെ കുറ്റം പറയാൻ തുടങ്ങി. പെരും ചൂടാണല്ലോ അല്ലേ? പക്ഷെ നമ്മളവിടെ തണുപ്പ് തന്നെയാണ് കേട്ടോ, വലിയ ചൂടൊന്നുമില്ല. ഒന്നാമത് നമുക്ക് ടെറസിൻ്റെ വീടൊന്നും അല്ലല്ലോ, വീട്ടിലൊന്നും അല്ലല്ലോ നിൽക്കണ്, ഓലയല്ലേ, അതുകൊണ്ടേക്കാരം. അപ്പോളേ തരിക്കഞ്ഞി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത ആ നെയ്യിൽ നമുക്ക് ഉണ്ടാക്കാനുള്ള റവ അങ്ങനെ അങ്ങോട്ട് ചൂടാക്കുക നെയ്യിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ആക്കാരം കേട്ടോ നമ്മളെ തരിക്കഞ്ഞിക്ക്. എന്നിട്ട് ഇതിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളത്തിലല്ല അത് ഉണ്ടാക്കുക, പാലിലാണ് ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഞാൻ 500 പാല് വാങ്ങിക്കണ്. അപ്പോൾ ആ പാലിലാണ് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി റവ ഇട്ടുങ്ങാണ്ട് നല്ലോണം നല്ല ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ മിൽമ നെയ്യിൻ്റെ ഫ്ലേവറിലേ നമ്മളെ തരിക്കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര എന്താ പറയുക, നിങ്ങളോടൊക്കെ എന്താ പറയുക, ഒരു നല്ല കാര്യം ഉണ്ടെച്ചെങ്കിൽ അത് നിങ്ങളെയൊക്കെ അറിയിക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ. ഇപ്പോൾ ഞാനോരോ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഓരോരോ കണ്ടൻറ്റ് നിങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കും ഓരോരോ റെസിപ്പികളിലെ. അതുപോലെ തന്നെയാണ് പിന്നെ ഇന്നത്തെ വീഡിയോ ഈ തരിക്കഞ്ഞി ഉണ്ടാക്കണതും അതുപോലെ നമ്മൾ ഒരു വഴിക്ക് പോണ വീഡിയോ കേട്ടോ. അപ്പോൾ അതെന്താ ഏതാണെന്നൊക്കെ നിങ്ങളിപ്പോൾ തമ്പനിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു വഴിക്ക് പോകട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ അപ്പോൾ നിങ്ങളെല്ലാവരും വരി. അപ്പോൾ നമ്മളെ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാട്ടി അതിൽ റവയും വാട്ടി അതിൽ പാലൊഴിച്ചു, പാകത്തിന് വെള്ളം ഒഴിച്ചു, പഞ്ചസാര ഇട്ടു, ഏലക്കായും പൊടിച്ചത്, ഏലക്കാ പൊടി പഞ്ചസാരയിൽ പൊടിച്ച് അത് ഇട്ട് കൊടുത്തു. വെന്ത് വാങ്ങി വെച്ചാൽ നമ്മളെ തരിക്കഞ്ഞി റെഡിയായി കേട്ടോ. വയറിന് നല്ലതാണ് കേട്ടോ ഈ തരി കാച്ചിയത് കുടിക്കുക പറഞ്ഞത്. അപ്പോൾ ഏലക്കായ എപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ, ഏലക്ക പൊടിച്ചത്. അപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാരുണ്ട് നമ്മളെയൊക്കെ ഇടയിൽ തന്നെ ഉണ്ട്. കുറച്ച് പൈസയേ ഉള്ളൂ. ഡ്രസ്സാണെങ്കിൽ രണ്ടും മൂന്നും കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ ക്യാഷ് കുറച്ച് ക്യാഷ് ഉണ്ടാവും. രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഡ്രസ്സ് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങൾ ബേജാറാകണ്ട. നമ്മളെ നിലമ്പൂരുണ്ട് കേട്ടോ ഒരു കട. ആ കടയിൽ പോയാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് കിട്ടും കേട്ടോ, കുറച്ച് പൈസ മതി കേട്ടോ. അപ്പോൾ മുല്ലാസ് എന്നാണ് ഈ കടൻ്റെ പേര്. നിലമ്പൂർ ബസ് സ്റ്റാൻഡുണ്ടല്ലോ, നമ്മൾ ബസ് കാത്തിക്കണ ബസ്സിൻ്റെ സ്റ്റാൻഡ് നിലമ്പൂർ അങ്ങാടിയിൽ, അങ്ങാടി കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ എല്ലാ ഭാഗത്തേക്കുള്ള ബസ്സും അവിടെയാണ് വരിക. ആ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഈ മുല്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ തുണിക്കട വരുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട് കേട്ടോ മക്കളെ, ഒന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. കട വലിയ കടയൊന്നുമല്ല, അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാലും കുഞ്ഞു കടയല്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയാൽ നല്ല സെലക്ഷനാണ്, നല്ല കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കും തന്നെ അങ്ങോട്ട് പോകണം തോന്നി. ഞമ്മളും നിങ്ങളൊക്കെ എല്ലാവരും പാവപ്പെട്ട ആൾക്കാരുണ്ട്, പിന്നെ ഇഷ്ടംപോലെ പണക്കാരും ഉണ്ട്. പക്ഷെ അതുപോലെ ഒന്നല്ല, ഞമ്മളൊക്കെ പാവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൈസക്ക് നല്ല ഡ്രസ്സ് കിട്ടുകയെന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവില്ലേ? കുറച്ച് പൈസക്ക് നല്ല ഡ്രസ്സ് കിട്ടും, നല്ല കളക്ഷനും സെലക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലിഷ്ടമുള്ളത് നോക്കിയെടുക്കുമ്പോൾ ഈ പെരുന്നാളൊക്കെ വരുമ്പോൾ നമുക്കൊരിഷ്ടമാണല്ലേ, സന്തോഷമാണല്ലേ. അപ്പോൾ അങ്ങോട്ടാണ് ഞാനും കുഞ്ഞാണിയാക്കിയും പോകണം കേട്ടോ. നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടേക്ക് നമ്മളെ നാട്ടിലേക്ക് നല്ല മഴയിനി. അപ്പോൾ കോട്ടിട്ടിട്ടാണ് പോന്നീനത് കേട്ടോ. കോട്ടൊക്കെ ഊരി മഴ പോയപ്പോൾ പൂക്കോട്ടുംപാടം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നിലമ്പൂർക്ക് പോവുകയാണ് കേട്ടോ. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് മുല്ലാസ് എന്ന് പറഞ്ഞ കടയിലാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ കുഞ്ഞാണിയൊക്കെ ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം എന്നാൽ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്താൽ അത് നിങ്ങൾക്കൊരു ഉപകാരമാവും. കാരണം പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നമ്മളൊക്കെ ഇടയിൽ. പൈസ കുറവാണ്, ഡ്രസ്സില്ലാത്ത ആൾക്കാരില്ലേ. ഡ്രസ്സൊക്കെ ഉണ്ടാവും. ഒരു പെരുന്നാൾ വരുമ്പോൾ എല്ലാവർക്കും പുതിയ ഡ്രസ്സ്, പുത്തനുടുപ്പുകൾ നമ്മളെ മക്കൾക്കൊക്കെ വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ കടൻ്റെ മുന്നിലാണ്, നിലമ്പൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് പിന്നെ നമ്മളെ ഈ മുല്ലാസ് പറഞ്ഞ കടയിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. കുഞ്ഞാണിയാക്കി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒക്കെ ഒന്നുമില്ല, കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വെറും 350 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 350 രൂപ മുതൽ നല്ല ചുരിദാറുകളുണ്ട്, അതിക്ക് പറ്റുന്ന ഷോളുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, കണ്ടോ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്തോരു നല്ല നല്ല ചുരിദാർ. ഇതിൻ്റെ പല പല കളർ ചേഞ്ചുകളുണ്ട്, പാർട്ടി വെയറായിട്ടും ഒക്കെ ആയിട്ടുള്ള നല്ല നല്ല ചുരിദാറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് പിന്നെ മാക്സികളാണെങ്കിൽ അതുപോലെ തന്നെ ഉണ്ട്, അധികമുണ്ട് മാക്സികൾ കേട്ടോ. മാക്സികളും തന്നെ നല്ല വിലക്കുറവിലാണ് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അതൊക്കെ ചുരിദാറുകളാണ്, മാക്സികളാണ്, പാർട്ടി വെയർ ചുരിദാറുകളുണ്ട്, ഡെയിലി വെയർ ചുരിദാറുകളുണ്ട്, അതുപോലെ മാക്സികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. പിന്നെ നമ്മളിവിടെ ഈ ഫ്രണ്ടിലൊക്കെ തൂക്കിയിട്ടുള്ള ചുരിദാർ, ഇതിനൊക്കെ വില കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഈ പെരുന്നാളിന് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി തയ്ച്ചത് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്, തയ്പ്പിക്കാനാണെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇഷ്ടമുള്ളത് നമുക്ക് ഡ്രസ്സ് ഇവിടുന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നിലമ്പൂർ ബസ് സ്റ്റാൻഡിന് സമീപമാണ് ഈ മുല്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള കട ഉള്ളത്. അപ്പോൾ ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കാം, പിന്നെ നിങ്ങൾക്ക് അതിൽ കോണ്ടാക്ട് ചെയ്താലും വിളിക്കാൻ പറ്റും. ഇവിടെ അടുത്ത് തന്നെയാണ് നിലമ്പൂർ. അടുത്തുള്ളവരൊക്കെ എന്തായാലും പോയി വാങ്ങുക. ഇതൊക്കെ നല്ല ചുരിദാറുകളുടെ കളക്ഷനാണ്, സെലക്ഷനാണ്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്താവും വിചാരിച്ചിട്ടുണ്ട് ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നാൽ ഇവിടെ നല്ല വെറൈറ്റീസ് ഉണ്ട്. എല്ലാവരും ഇവിടെ വന്ന് ഡ്രസ്സ് വാങ്ങണം.
അപ്പോൾ മക്കളെ, നിങ്ങളാരും മടിച്ച് നിൽക്കണ്ട, വേഗം ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ നിലമ്പൂര് മുല്ലാസ്ക്കിന് പോന്നോളി. കുട്ടിയാളി മക്കളെയൊക്കെ കൊണ്ട് നല്ല സെലക്ഷനാണ്, കളക്ഷനാണ്. അതിനേക്കാളും നമുക്ക് കുറച്ച് പൈസക്ക് നല്ല ചുരിദാറുകൾ കിട്ടും, നല്ല മാക്സികൾ കിട്ടും. അതാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ തുണി കുപ്പായമൊക്കെ എന്ന് പറയണേ, എപ്പോഴും നമ്മൾ എത്ര എടുത്താലും അത് കീറി നാസാവും. അപ്പോൾ ഈ പെരുന്നാളിന് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് എടുത്തോളി, നിങ്ങൾക്ക് എന്തായാലും നഷ്ടാവൂല. നിങ്ങളെ പൈസ നിങ്ങൾക്ക് ലാഭിക്കാം. 2000, 3000, 2500, 1500 റുപ്യക്കൊന്നും ചുരിദാർ നിങ്ങൾ എടുക്കണ്ട. ഇവിടെ വന്ന് ലാഭത്തിന് വന്ന് വാങ്ങിക്കൊണ്ടോയിക്കോളിട്ടോ. എന്നായിക്കോട്ടെ, എന്നാൽ ശരി. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.